ഹജ്ജ് ചെയ്തവനെ ഒക്കെ പറയുന്നുണ്ട്. ഹജ്ജ് ചെയ്തവനെ, നോമ്പ് നോറ്റവനെ, സക്കാത്ത് കൊടുത്തവനെ ഒക്കെ വിചാരണ. അവരെ മുഴുവൻ അണുമണി തൂക്കം വിചാരണ ചെയ്തിട്ടേ അവർക്ക് കൂലി കൊടുക്കുള്ളൂ. എന്നിട്ട് പറയുന്നുണ്ട്, സുമ്മ യുഅ്താ ബി അഹ്ലിൽ ബലാ. ഭൂമിയിൽ വെച്ച് ഇത്തരം രോഗങ്ങളോ പ്രതിസന്ധികളോ സഹിച്ച ആളെ കൊണ്ടുവരും. ശ്രദ്ധിക്കണം, എന്റെ മുമ്പിലിരിക്കുന്ന ഡയാലിസിസ് രോഗികൾ ശ്രദ്ധിക്കണം. ഓട്ടിസം ബാധിച്ച കുട്ടികൾ, അവർക്കൊന്നും ഒരു വിചാരണ വേണ്ട. അള്ളാഹു അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം. ഈ അഹ്ലുൽ ബലാ എന്ന് പറഞ്ഞ ഈ പ്രതിസന്ധിയുടെ ആളുകളെ കൊണ്ടുവരും. ഫലാ യുൻസബു ലഹുമുൽ മീസാൻ. ഒരു നോക്കൂല, ഒരു തരത്തിലും അവരെ വിചാരണ ചെയ്യൂല. അവർക്ക് വിചാരണയേയില്ല. ജീവിതത്തിൽ പ്രയാസപ്പെട്ട് ദുഃഖം സഹിച്ച് ബുദ്ധിമുട്ടിയ ഈ ആളുകൾക്ക് ഒരു തരത്തിലുള്ള വിചാരണയുമില്ല. വിചാരണയില്ലാത്ത അവസ്ഥ. സുമ്മ യുതാ ബി അഹ്ലിൽ ബലാഇ ഫലാ യുൻസബു ലഹും മീസാനുൻ വലാ യുൻസബു ലഹും ദീവാനുൻ. അവർക്കൊരു രേഖയില്ല, അവർക്കൊരു തൂക്കവും ഇല്ല, അവർക്കൊന്നുമില്ല, ഒന്നും അവർക്കുണ്ടാവില്ല. എല്ലാം എല്ലാ അർത്ഥത്തിലും അളവിലും അവരെ ഫ്രീ ആക്കിയിട്ട് വിടും. എന്താ ചെയ്യാ? എന്നിട്ട് പറയുന്നു, ആ സമയത്ത് ഫയുസബ്ബു അലൈഹിമുൽ അജ്ർ, അവർക്ക് പ്രതിഫലം വാരിക്കോരിയം കൂടും. ശരിക്കും ശ്രദ്ധിക്കണം, നിസ്കരിച്ച ആൾ അയാളെ കൂലി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക, സകാത്ത് കൊടുത്ത ആൾ അതിന്റെ പ്രതിഫലം കിട്ടാൻ കാത്തിരിക്കുക, നോമ്പ് നോറ്റ ആൾ അതിന്റെ പ്രതിഫലം കിട്ടാൻ കാത്തിരിക്കുക. നേരെ മറിച്ച് ഈ കിഡ്നി രോഗി, ക്യാൻസർ രോഗി, പ്രയാസപ്പെട്ടയാള്, ബുദ്ധിമുട്ടി ഭൂമി എമ്പാടും സഹിച്ചു പോയാള്, അയാൾക്ക് ഒരു വിചാരണയില്ല. അവർക്ക് വിചാരണ ഖുർആൻ തീർത്ത് ഹദീസിൽ പറയാണ്, ഫലാ യുൻസബു ലഹും മീസാൻ. നമ്മൾ ഈ മീസാൻ തുലാസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു തുലാസ് തൂക്കുക എന്നല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് അയാൾ ചെയ്ത പ്രവർത്തനത്തിന്റെ നീതിശാസ്ത്രം നോക്കിയിട്ട് പ്രതിഫലം കൊടുക്കുക എന്നാ. അങ്ങനെ ഒരു സംഭവമേ ബുദ്ധിമുട്ടിയ ആൾക്കാർക്ക് ഉണ്ടാവില്ല. കാരണം എന്താ? അവര് ഭൂമിയിൽ മറ്റുള്ളവരെ പോലെ ജീവിച്ചില്ല, അവർ കുറെ പ്രയാസങ്ങൾ ഉണ്ടായി, അവർ സഹിച്ചു. അള്ളാഹു നീതിമാനല്ലേ, നീതി കാണിക്കണ്ടേ? പടച്ചറപ്പ് അവരോട് നീതി കാണിക്കും. അതുകൊണ്ട് ഈ ഡയാലിസിസ് രോഗികളെ സഹായിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് സ്വർഗത്തിലേക്ക് പോകുന്നവരാണ് അവര്. പ്രാർത്ഥനക്ക് പോലും ഉത്തരം കിട്ടും. രോഗിയായി കിടക്കുന്ന ഒരു മനുഷ്യൻ ക്ഷമിച്ചുകൊണ്ട് അവന്റെ ബെഡിൽ കിടന്ന് ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഒരു പത്ത് രൂപ കൊടുക്കുകയോ ഒരു സഹകരണം കാണിക്കുകയോ ചെയ്താൽ അവരെ പ്രാർത്ഥന മതി. ആ പ്രാർത്ഥനയാണ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത്. അവരാമീൻ പറഞ്ഞാൽ, ഒരാൾ ആമീൻ പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ആമീൻ ഒരു പ്രാർത്ഥനയാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചപ്പോൾ കൂടെ നിന്നുകൊണ്ട് ആമീൻ പറയുക മാത്രമാണ് ചെയ്തത് ഹാറൂൻ നബി അലൈഹിസ്സലാം. അള്ളാഹു പറഞ്ഞു, ഫഖദ് ഉജീബത് ദഅവതുകുമാ, നിങ്ങളെ രണ്ടാളെ ദുആക്കും ഞാൻ ഉത്തരം നൽകി. ആരാ ദുആ ചെയ്തത്? ഒരാള്. ആരാ ആമീൻ പറഞ്ഞത്? മറ്റേ ആള്. അപ്പൊ ആമീൻ ദുആ ആണ്. ഇവിടുന്ന് ആര് ദുആ ചെയ്താലും ശരി, വലിയ പൈസ ഇവിടെയും ദുആ ചെയ്യാൻ വന്നിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ആമീൻ പറയുമ്പോൾ രണ്ടുപേരും ദ്വാരക്കാണ്. ഇസ്ലാം പഠിപ്പിച്ചത് രണ്ടുപേരും പ്രാർത്ഥിക്കുകയാണ്. ആ രണ്ടുപേരും പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സ്വർഗത്തിലേക്ക് പോകാൻ അള്ളാഹു അനുമതി നാളെ വിചാരണയില്ലാതെ കൊടുക്കുന്ന ഒരു സമൂഹത്തിന്റെ പ്രാർത്ഥനയാണത്.
പ്രതിഫലം കിട്ടും. അവരെ കൂടെ നിൽക്കുന്ന ബൈസ്റ്റാൻഡർമാർക്ക്, കുടുംബക്കാർക്ക്, ബന്ധുക്കൾക്ക് ഒരിക്കലും ഒരു കിഡ്നി രോഗി വീട്ടിലുണ്ട് എന്ന് കരുതി ഇയാളൊരു ഭാരമായി എന്ന് കുടുംബക്കാർ കരുതരുത്. ഒരു കിഡ്നി രോഗി നിങ്ങൾക്കൊരു പ്രയാസമുള്ള ആളായി വീട്ടിൽ നിങ്ങൾ കാണരുത്. നിങ്ങൾക്ക് സ്വർഗം നേടാനുള്ള ഒരു വഴിയായി കാണണം അത്. അയാളെ നിങ്ങൾക്ക് അതിനു വേണ്ടി പടച്ചിറപ്പ് വെച്ചതാ. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. മൈനസ് ചിന്തിക്കരുത്. അയാളെ കൊണ്ട് നിങ്ങൾക്ക് സ്വർഗം നേടാൻ പടച്ചറപ്പ് അവസരം നൽകും. ശരിക്കും മനസ്സിലാക്കണം. അള്ളാഹു ഈ ഭൂമുഖത്ത് പല പ്രവർത്തനം അള്ളാഹുവിനും വിചാരിച്ചാൽ പെട്ടെന്ന് ഇതൊക്കെ കഴിയില്ലേ? എത്ര പെട്ടെന്ന് കഴിയും? ശരിക്കും ഇപ്പൊ ഡയാലിസിസ് എന്ന് പറയുമ്പോ യന്ത്രത്തിന്റെ സഹായത്താൽ മനുഷ്യന്റെ രക്തത്തിൽ നിന്ന് മാലിന്യവും അതുപോലെ തന്നെ ശരീരത്തിലെ സ്രവങ്ങളും അതുപോലെ ജലവും നീക്കം ചെയ്യലാണ്. ഇതാണല്ലോ ഈ പ്രക്രിയ. ഈ പ്രക്രിയ രണ്ട് ചെറിയ സാധനങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമാണത്. ശരാശരി ഒരു മനുഷ്യൻ അഞ്ച് ലിറ്റർ രക്തമുണ്ടെങ്കിൽ അതിൽ നിന്ന് കൃത്യമായി അപ്രോക്സിമേറ്റ്ലി എന്ന് പറഞ്ഞിട്ട് കൃത്യമായി നിങ്ങൾ പരിശോധിച്ചാൽ കാണാം, ഒരു ബോഡിയിൽ നിന്ന് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് ലിറ്റർ വരെ ശുദ്ധീകരിക്കുന്ന ഒരു യന്ത്രമാണ് ഈ ചെറിയ ഒരു കൊച്ചു സാധനം. അള്ളാഹു തന്നിട്ടുള്ള ഒരു ചെറിയ സാധനം നോക്കി നിങ്ങൾ, ഒരു നൂറ്റമ്പത്തഞ്ച് ഗ്രാം ഉണ്ടാവും, ചിലപ്പോൾ അതിന് നൂറ്റി എഴുപത് ഗ്രാം ഉണ്ടാവും ഏറിപ്പോയാൽ. ഒരു നൂറ്റി എഴുപത് ഗ്രാമുള്ള ഒരു സാധനം മനുഷ്യന്റെ ശരീരത്തിൽ ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ അള്ളാഹു ഒരു മനുഷ്യന് നിക്ഷേപിച്ച ഒരു യന്ത്രത്തിന്റെ ഗൗരവം നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ ആ അപാരമായ കഴിവ് നോക്കിയാൽ നമ്മളൊന്നൊന്നുമല്ല. ആ കഴിവാണ് ഈ കാണുന്നത്. ഇപ്പൊ ലോകത്ത് നിങ്ങൾ പഠിച്ചു നോക്കുക, ഓരോ ജീവികൾ അന്നം തേടി ഭൂഖണ്ഡങ്ങൾ താണ്ടുന്ന പക്ഷികളുണ്ട്. ഒരു ഭൂഖണ്ഡത്തിൽ നിന്ന് മറ്റൊരു ഭൂഖണ്ഡത്തിലേക്ക് പറക്കുന്ന പക്ഷികൾ കൊല്ലം തോറും അവിടെ വരും, തിരിച്ചു പോകും. അതിൽ ഈയിടെ ഒരു മലയാള പത്രത്തിൽ ഒരു ശാസ്ത്രകാരൻ എഴുതിയ ലേഖനം ഞാൻ വായിച്ചു. ചില ചെറിയ പക്ഷികളെ പരിചയപ്പെടുന്നുണ്ട്. ആ പക്ഷികളുടെ ശരീരത്തിലൊരു ബയോളജിക്കൽ ഗൂഗിൾ മാപ്പ് പോലെ ഒരു സാധനം ഉണ്ട്. അവർക്ക് അറിയാൻ കഴിയും ഏത് ദിശയിലേക്ക് പറന്നാൽ എവിടെ എത്തുമെന്ന് അവർക്ക് അറിയാം. ഒരിക്കലും വഴി തെറ്റൂല, ഒരിക്കലും വഴി തെറ്റില്ല. നമ്മുടെ കപ്പൽ ഓടിക്കുമ്പോഴും വിമാനം ഓടിക്കുമ്പോഴും കൃത്യമായി ദിശ നോക്കിയിട്ട് ഇവർക്ക് ആരാ ദിശ തുറന്നു കൊടുക്കുന്നത്? അതാണ് ഒരു ബയോളജിക്കൽ ആയിട്ടുള്ള സംവിധാനം അവരുടെ ശരീരത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. അവർക്കറിയാം എങ്ങനെ പോയാൽ എവിടെ എത്തും. ആരാ ഇത് കൊടുത്തത്? പടച്ചിറപ്പ്. അപ്പൊ അള്ളാഹുവിന്റെ കഴിവ് അപാരമാണ്. ദിവസങ്ങളോളം മാസങ്ങളോളം ഒരിക്കലും നിലത്തിറങ്ങാതെ പറക്കുന്ന പക്ഷികളുടെ ദേശാടന പക്ഷികളെ കുറിച്ച് ഒരു പഠനം നടത്തിയാൽ ഈ പക്ഷി നമ്മളെക്കാൾ ചെറുതാ, ഒരു ചെറിയ ജീവിയാണ്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ആറു മണിയായി, പ്രാർത്ഥനയ്ക്ക് സമയം വേണ്ടി വരും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട എന്താ, അള്ളാഹു നമ്മുടെ ഒരു മലയാള കവി എഴുതിയൊരു വാചകമുണ്ട്. അയാൾ പറഞ്ഞു, അപ്പൊ മനുഷ്യൻ ഇടങ്ങേറ് വരുമ്പോ മനസ്സിലാക്കേണ്ടതാ. ഒരു അമുസ്ലിമായ കവി പറഞ്ഞു, ഒരു പൂവിനെ ഞെരിച്ചമർത്തുമ്പോഴും അത് തിരിച്ചു നൽകുന്ന സുഗന്ധമാണ് ക്ഷമ. ഒരു പൂവിനെ നമ്മളിങ്ങനെ ഞെരിച്ചമർത്തിയിട്ട് സുഗന്ധം കിട്ടും. പൂവ് ഞെരിഞ്ഞു പോകും, പക്ഷെ വാസന ഉണ്ടാവും. ആ വാസനയാണ് ക്ഷമ എന്ന് പറയുന്ന സംഗതി. ആ ക്ഷമ ശരിക്കും സമൂഹത്തിലുണ്ടാവും. പിന്നെ ഈ രീതിയിൽ മനുഷ്യനെ അള്ളാഹു പരീക്ഷിച്ച് ഉയർത്തിക്കൊണ്ടുവരും, ഉറപ്പല്ലേ? സ്വാഭാവികമാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ വലിയ വലിയ ചിന്തകന്മാരും ബുദ്ധിജീവികളുമായ ആളുകളെ കുറിച്ചൊക്കെ പഠിച്ചു നോക്കുന്ന നിങ്ങൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖുർആനിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളായിരുന്നു. പക്ഷെ ഒരു കാലിന് സ്വാധീനമില്ല, ഒരു കാലിന് സ്വാധീനമില്ല. കാലിന് സ്വാധീനമില്ലാത്ത വ്യക്തിയായിരുന്നു അദ്ദേഹം. ചരിത്രം പറയുന്നുണ്ട്.
മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ? വൈകല്യം ഉണ്ടായിരുന്നു. വൈകല്യമുണ്ടായിട്ടും അദ്ദേഹത്തെ ഖാദിയാക്കി അമീറാക്കി യമനിലേക്ക് പറഞ്ഞയച്ചു. ഒരു കുഴപ്പമുണ്ടായിട്ടില്ല, വൈകല്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അബ്ദുല്ലാഹ് ഇബ്നു ഉമ്മ മക്തൂം റളിയല്ലാഹു തആല രണ്ട് കണ്ണുമില്ല, മദീന പള്ളിയിൽ ഇമാമാക്കി നബി തങ്ങൾ. വൈകല്യം ഒരിക്കലും ഒരു വ്യക്തിയുടെ വികസനത്തിനും വളർച്ചയ്ക്കും തടസ്സമല്ലെന്ന് തെളിയിച്ചിട്ടുണ്ട് സമൂഹത്തിൽ. അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, കാരണം ഇവിടെ ദുആ കൂടി ഉള്ളത് കൊണ്ട് ഇതിങ്ങനെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് പോസിറ്റീവ് എനർജി കിട്ടുന്ന രീതിയിൽ എല്ലാ മതങ്ങളും ഉപദേശിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യൻ തമ്മിലുള്ള സ്നേഹബന്ധങ്ങളാണ് പ്രധാനം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, പരസ്പരം ബന്ധമില്ലാതെ ഒരു മനുഷ്യനും ജീവിക്കാൻ കഴിയില്ല, ഒരാൾക്ക് ജീവിക്കാൻ കഴിയില്ല. നിങ്ങൾ ജനിച്ചപ്പോ നിങ്ങളെ കുളിപ്പിച്ചതാരാ നിങ്ങൾക്കറിയും? നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, കണ്ടാലും നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവില്ലല്ലോ. ഇനി മരിക്കുമ്പോ നിങ്ങൾ ആരാ കുളിപ്പിക്കാൻ നിങ്ങൾക്കറിയോ? അറിയില്ല. അതിന് അള്ളാഹു ആളെ നിശ്ചയിച്ചിട്ടുണ്ട്. അന്യരെ ആശ്രയിച്ചു കൊണ്ടേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. പരാശ്രയമില്ലാതെ ഒരു മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയില്ല. മനുഷ്യ ജീവിതം അങ്ങനെ. ഒരു പക്ഷിക്കുട്ടിയോ അല്ലെങ്കിൽ അതൊരു ജീവിത കുട്ടിയോ ആണെങ്കിൽ അത് ജനിച്ച് എഴുന്നേറ്റ് അതിന്റെ പണി നടത്തും. മനുഷ്യ കുഞ്ഞ് എഴുന്നേൽക്കില്ല അവിടുന്ന്. ലാ യഅലമൂന ശൈഅ, നിങ്ങൾക്കൊന്നും അറിയില്ല, കാലിട്ടടിക്കാനോ വാവിട്ട് കരയാനേ പറ്റുള്ളൂ. അവിടെ സഹായം വേണം, സംവിധാനം വേണം. പരസ്പര സഹായമില്ലാതെ ഒരു മനുഷ്യൻ, എല്ലാ കഴിവുള്ള ആളാണ് മനുഷ്യൻ, എല്ലാ കഴിവുള്ള ആളാണ്. ഇന്നത്തെ ആധുനിക കമ്പ്യൂട്ടർ എത്രമാത്രം ഐ ടിയിലും എ ഐയിലും നമ്മൾ വളർന്നാലും ശരി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വളർന്നാലും ശരി, ഈ തലച്ചോറിൽ അള്ളാഹു നിക്ഷേപിച്ചിട്ടുള്ള ആ സംവിധാനത്തോളം ഇന്നും അതിന്റെ ഒരു പൂജ്യം അഞ്ച് പെർസെന്റ് പോലും നമ്മുടെ വളർച്ചയിൽ ശാസ്ത്രം എത്തിയിട്ടില്ല. അത് പറയുകയാണെങ്കിൽ സമയം കുറെ നീണ്ടുപോകും. അത്ര വലിയ ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളാണ് നമ്മുടെ ഈ കമ്പ്യൂട്ടറിൽ പടച്ചറബ് നിക്ഷേപിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ കുദ്റത്ത് വളരെ വലുതാ. ദൈവികമായ വിശ്വാസമുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയും. അതേപോലെ ഒരു ചെറിയ അവയവം നമുക്ക് രണ്ടെണ്ണം നമ്മുടെ വയറിന്റെ പിന്നിൽ പ്രത്യേകമായി തന്നിരിക്കുകയാണ്. അതങ്ങ് നഷ്ടപ്പെടുമ്പോൾ ഒരു പ്രശ്നമാണിത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, എല്ലാ ഫിത്തനകളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ഫബിമാ കസബത്ത് ഐദീഹിം എന്ന് ഖുർആനിൽ ഒരു വാക്കുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് കുറെ, അള്ളാഹു തരുന്നതാണെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ജീവിത ശൈലി അവിടെയും ഈ ഡയാലിസിസ് സെന്റർ മാതൃകയാവുകയാണ്. അതിനെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്നുണ്ട്, ജലപരിശോധന നടത്തുന്നുണ്ട്. ഗ്രാമങ്ങളിൽ ചുറ്റി സഞ്ചരിച്ച് വാഹനവുമായി ചെന്നുകൊണ്ട് അവർക്ക് രോഗലക്ഷണമുണ്ടോ എന്ന് തുടക്കത്തിൽ തന്നെ പരിശോധിക്കുന്നുണ്ട്. തുടക്കത്തിൽ പരിശോധിച്ചാൽ എന്താ ഗുണം? Prevention is better than cure എന്നല്ലേ? പ്രതിരോധമാണല്ലോ ചികിത്സയേക്കാൾ പ്രധാനം. ഇസ്ലാം അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പ്രവാചകനും പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യമുള്ള സംഗതിയാണ് ആരോഗ്യം. ആരോഗ്യം വലിയ വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, പ്രിയപ്പെട്ട ഉമ്മമാർ, രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. രോഗികൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു പരീക്ഷണമാണ്. ടെൻഷൻ ആവണ്ട, ഡിപ്രഷൻ വേണ്ട, പോസിറ്റീവ് എനർജി എടുക്കുക. എനിക്ക് പരലോകത്ത് നല്ലൊരു ജീവിതം വെച്ചിട്ടുണ്ട്. എത്ര ആൾ മരിച്ചു? ചെറുപ്പത്തിൽ എത്ര പേര് മരിച്ചു? ആക്സിഡന്റിൽ എത്ര പേര് മരിച്ചു? അവരൊക്കെ പരലോകത്ത് നല്ല ജീവിതം നയിക്കുമല്ലോ, അത് എനിക്കും കിട്ടുമെന്ന് കരുതുക. ഇതവിടെ ഇരിക്കട്ടെ. ഉള്ള സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നതിന് പകരം വൈകല്യമുള്ളവർ എവിടേക്ക് എത്തിയിട്ടുണ്ട്? അതേക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ടാവും. രണ്ട്, കൂട്ടിരിക്കുന്നവരും കൂട്ടുകാരും വീട്ടുകാരും ഒക്കെ ഇവർക്ക് നല്ല സേവനം ചെയ്യുക. അവരെ മനസ്സിനെ വേദനിപ്പിക്കരുത്.
കാരണം അവർ നിങ്ങളെ സ്വർഗത്തിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുപോകുന്ന നിങ്ങളുടെ ഭാഗ്യവാന്മാരായ ആളുകളാണ്, ഭാഗ്യവതികളായ ആളുകളാണ്. ആ ബോധം നിങ്ങൾക്ക് ഉണ്ടാവണം. അത് സംബന്ധമായി ഹദീസിലും ഖുർആനിലും ചരിത്രത്തിലുമൊക്കെ വന്ന ഒരുപാട് സംഭവങ്ങൾ ഉദ്ധരിക്കാനുണ്ട്. സമയത്തിന്റെ കുറവ് മൂലം ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്തായാലും ഈ ഡയാലിസിസ് സെന്ററിന് നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ധനം കൊണ്ടും സഹായിക്കുക. ആ സഹായവും സഹകരണവുമാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. ഇവിടെ ഹനീഫ് സാഹിബ് വളരെ മനോഹരമായി തന്റെ വാഗ്ദാനം ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിലും ബിസിനസ്സിലും ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഇന്ന് വരെ ഇതിന്റെ കൂടെ നിന്നവരും നടത്തുന്നവരുമായ ആളുകൾ ആരൊക്കെയുണ്ടോ, അള്ളാഹുവെ അവർക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ. എല്ലാ ജാതി മതസ്ഥരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ ദൃഷ്ടികോണിലൂടെ, മാനുഷികമായ പരിഗണനയിലൂടെ, ഒരു ഇൻസാനിയത്തിന്റെ ചിന്തയിലൂടെ മനുഷ്യൻ തമ്മിൽ അകലുകയും തമ്മിലടിക്കുകയും ചെയ്യുമ്പോൾ രോഗികളെ ചേർത്ത് പിടിക്കുന്ന ഉദാത്തമായ ഒരു സംസ്കാരം പ്രകടിപ്പിക്കുന്ന മനോഹരമായ ഒരു സംവിധാനത്തിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിക ചരിത്രത്തിന്റെ പൂർവ്വകാല ഏടുകൾ പരിശോധിച്ച് നോക്കിയാൽ വളരെ അത്ഭുതത്തോടു കൂടി നമുക്ക് കാണാൻ കഴിയും പൂർവികരായ ആളുകൾ എത്രത്തോളം എന്ന് ചോദിച്ചാൽ, പഴയ ഭരണാധികാരികൾ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല നല്ല ഭരണാധികാരി, അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തി, നാട്ടിലേതെങ്കിലും ഇത്തരം രോഗികളോ ബുദ്ധിമുട്ടുന്നവരോ ഉണ്ടെങ്കിൽ വിവരം എന്നെ അറിയിക്കണം, അവർക്ക് പ്രത്യേകമായി പെൻഷൻ കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഒരിക്കലും അവരെ യാചകരാക്കി മാറ്റാൻ പാടില്ല. വലീദ് ബിൻ അബ്ദുൽ മലിക് അദ്ദേഹം പ്രത്യേകമായ ഒരു ഡിപ്പാർട്ട്മെന്റ് തുടങ്ങി. അങ്ങനെ തന്നെ പറയും, ഫഅസ്സസ മുഅസ്സതൻ മുതഖസ്സസതൻ ഫീ റിആയതിഹിം എന്നാണ് പറയുന്നത്. ഇത്തരം ആളുകളെ, രോഗികളെ, അതുപോലെ തന്നെ ഇങ്ങനത്തെ വൈകല്യമുള്ളവരെ, ഓട്ടിസം ബാധിച്ചവരെ പോലുള്ള ആളുകളെ, ഈ ആളുകളെ പരിഗണിക്കാൻ വേണ്ടി ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാക്കി. എന്നിട്ട് പറഞ്ഞു, ഒരിക്കലും അവർ യാചിക്കാൻ പാടില്ല, ഒരിക്കലും അവർ ടെൻഷനാകാൻ പാടില്ല, അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേകമായ ഒരു സംവിധാനം ഒരുക്കി. ഇസ്ലാമിക ഭരണത്തിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അവരെ ചേർത്ത് പിടിക്കുന്ന സ്വഭാവം നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ്.